നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി ഒഴിയുന്നില്ല. ഇസ്രായേൽ ഹമാസ് സംഘർഷം വീണ്ടും മൂർച്ഛിക്കുകയാണ്. വെടിനിർത്തൽ കരാറിനെ തള്ളി ഇസ്രായേൽ വീണ്ടും വ്യോമ കരയാക്രമണങ്ങൾ കൂടുതൽ രൂക്ഷമാക്കി. റഫയിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം കടന്നുകയറി ആക്രമണം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പശ്ചിമേഷ്യയിൽ നിന്നും ഏറ്റവും പുതിയതായി വരുന്നത്. അൽ നാസർ ആശുപത്രി വളഞ്ഞ ഇസ്രായേൽ സേന ആശുപത്രിക്കുള്ളിലേക്ക് പീരങ്കിപ്പടയെ കയറ്റി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അൽ നാസർ ആശുപത്രി താൽക്കാലികമായി അടച്ചുപൂട്ടി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഗാസയിലെ രണ്ടാമത്തെ വലിയ ആശുപത്രിയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള അൽ നാസർ ആശുപത്രി. അൽ നാസർ ആശുപത്രി ഒരു തീവ്രവാദ ക്യാമ്പായിരുന്നുവെന്നാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ആരോപിക്കുന്നത്. ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമായി നടന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബന്ദികളിൽ ഏറെപ്പേരെ താമസിപ്പിച്ചിരുന്നത് അൽ നാസർ ആശുപത്രിയിലായിരുന്നു. ഇവിടെ രോഗികളെന്ന വ്യാജേന ആക്രമണത്തിൽ പരിക്കേറ്റ ഹമാസിന്റെ ഭീകരവാദികളാണ് ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഇത് മനസ്സിലാക്കിയാണ് ദിവസങ്ങൾക്ക് മുൻപ് അൽ നാസർ ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ ഇസ്രായേൽ സേന അവിടെ ഉണ്ടായിരുന്ന രോഗികളെ പരിശോധിക്കുകയും അതിൽ മൂന്ന് ഭീകരവാദ നേതാക്കളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ആക്രമണത്തിൽ പങ്കെടുത്ത ഹമാസിന്റെ നേതാക്കന്മാരെയാണ് അൽ നാസർ ആശുപത്രിയിൽ നിന്ന് പിടികൂടിയത്. അൽ നാസർ ആശുപത്രിക്കുള്ളിൽ ബന്ദികളെ ഏറെ നാൾ പാർപ്പിച്ചതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിരുന്നു. അതുമാത്രവുമല്ല, നിരവധി ബന്ദികളെ കൊലപ്പെടുത്തിയ ശേഷം ആശുപത്രിക്കുള്ളിൽ കുഴിച്ചിട്ടതായുള്ള വിവരങ്ങളും ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങളും ബന്ദികളുടെ മൃതദേഹങ്ങളും ആശുപത്രി കെട്ടിടത്തിൽ നിന്നുള്ളിൽ നിന്നും ലഭിച്ചു എന്നുള്ളത് ഇസ്രായേൽ സേന ഞെട്ടിപ്പിച്ച കാര്യമാണ്. എന്തായാലും അൽ നാസർ ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഭീകരവാദ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇസ്രായേൽ സേന ഇപ്പോൾ പുറത്തുവിട്ട വിവരം. അൽ നാസർ ആശുപത്രിക്ക് താഴെയുള്ള ബങ്കറുകളിൽ ആ ബങ്കറുകളിൽ ഭീകരവാദി നേതാക്കൾ, ഹമാസിന്റെ നേതാക്കൾ മാസങ്ങളോളം താമസിച്ചിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ആഹാരവും വസ്തു ആഹാരത്തിനും കിടക്കാനുള്ളതുമടക്കം എല്ലാവിധ സൗകര്യത്തോടെയുമുള്ള അത്യാധുനികമായ സംവിധാനങ്ങളുള്ള ബങ്കറുകളാണ് അൽ നാസർ ആശുപത്രിക്ക് താഴെ അവർ സജ്ജമാക്കിയിരുന്നത്. ഇവിടെയാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഏറെക്കാലം കഴിഞ്ഞിരുന്നത്. ഹമാസിന്റെ പ്രധാന നേതാവ് സൈനിക മേധാവിയായ യഹിയ സിൻവാർ അടക്കം ഖാൻ യൂനിസിന് സമീപ പ്രദേശത്തെ ബങ്കറുകളിൽ അടുത്ത കാലം വരെ കഴിഞ്ഞിരുന്നതായുള്ള വിവരങ്ങൾ ഇസ്രായേൽ സേന കണ്ടെത്തിയിട്ടുണ്ട്. യഹിയ സിൻവാറും കുടുംബവും യഹിയ സിൻവാറും കുടുംബവും ബങ്കറുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ I D F തങ്ങളുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ടത് ഈ അടുത്തിടെയാണ്. ഇത്തരത്തിൽ ഖാൻ യൂനിസ് പ്രദേശമാണ് പ്രധാനമായും ഹമാസ് തങ്ങളുടെ ഭീകര കേന്ദ്രമായി കരുതിയിരുന്നത്. ആ ഖാൻ യൂനിസ് പ്രദേശത്തെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താവളമായിരുന്നു അൽ നാസർ ആശുപത്രി. അതുകൊണ്ട് തന്നെയാണ് അൽ നാസർ ആശുപത്രിയെ ആക്രമിച്ചില്ലാതാക്കാൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി അൽ നാസർ ആശുപത്രി അടച്ചിട്ടിരിക്കുകയാണ്. രോഗികളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. അവിടെ നിന്നുള്ള അന്തേവാസികളെ പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ നാല് നാലിൽ താഴെ ജീവനക്കാർ മാത്രമാണ് അൽ നാസർ ആശുപത്രിയിൽ ഉള്ളതെന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന നൽകുന്ന വിവരം. എന്തായാലും അൽ നാസർ ആശുപത്രിയെ ഉടൻ തകർക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. കാരണം ഒരു കാലത്ത് ഹമാസിന്റെ ഭീകരവാദ ക്യാമ്പായിരുന്ന ഇടമാണ്. ഒരു ആശു ആശുപത്രി എന്നൊരിക്കലും പറയാനാകില്ല. അത്തരത്തിൽ ലോകത്ത് അശാന്തി പടർത്തിയ ഒരു സ്ഥാപനത്തെ ഇല്ലാതെയാക്കുകയാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുന്നു. നേരത്തെ ഹമാസിൻ്റെതായി കണ്ടെത്തിയ എല്ലാ കെട്ടിടങ്ങളും എല്ലാ ബങ്കറുകളും എല്ലാ ഉറവിടങ്ങളും തച്ചു തകർത്തിരുന്നു ഇസ്രായേൽ സേന. അതിന് സമാനമായി അൽ നാസർ ആശുപത്രിയെയും തകർക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. അതേസമയം ആക്രമണം റഫയിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ സേന. ലോകരാജ്യങ്ങളുടെയൊക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട്, ലോകരാജ്യങ്ങളുടെ എതിർപ്പിനെ വകവയ്ക്കാതെ അമേരിക്കയുടെ പോലെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് റഫയിലേക്ക് ഇപ്പോൾ സൈനിക വിന്യാസം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം റഫയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റഫയിൽ പലയിടങ്ങളിലായി ഹമാസിന്റെ ഭീകരവാദ ക്യാമ്പുകളുണ്ട്. റഫയിൽ അഭയാർത്ഥികൾക്കിടയിൽ ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ ഭീകരവാദികളുടെ ഹമാസിന്റെ ബങ്കറുകളുണ്ട്. ഇവയൊക്കെ കണ്ടെത്തി ആക്രമിച്ച് തകർക്കുകയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നത് റഫയിലാണെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ആരൊക്കെ എതിർത്താലും ഏതൊക്കെ ലോകരാഷ്ട്രങ്ങൾ എതിർത്താലും റഫയിൽ ആക്രമണം നടത്തുമെന്ന് തന്നെ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. റഫയിൽ ആക്രമണം നടത്താതിരുന്നാൽ അത് ഇതുവരെ നടത്തിയ ആക്രമണങ്ങളുടെ സത്ത ഇല്ലാതാക്കും. ഇപ്പോൾ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയത്തിനരികെയാണ്. വിജയത്തിന് അരികെ നിൽക്കുന്ന ഇസ്രായേൽ എന്തിനാണ് പിന്മാറുന്നത്? എന്തിനാണ് അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ വെറുതെ വിടുന്നത്? ഇതാണ് ഇസ്രായേൽ ചോദിക്കുന്ന ചോദ്യം. അവിടെ റഫയിൽ പതിനഞ്ച് ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ട്. അവിടെ ഒരു യുദ്ധം നടത്തിയാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടുമെന്നുള്ളതാണ് റഫയിലെ ആക്രമണത്തെ എതിർക്കുന്ന രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ എന്നാൽ ഇസ്രായേൽ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം പോട്ട് പതിനഞ്ച് ലക്ഷമാകട്ടെ പതിനഞ്ച് കോടിയാകട്ടെ, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ ഭീകരവാദികളെ മാത്രമാണ്. ഹമാസിന്റെ ഭീകരവാദികൾ ഏറ്റവും ഒടുവിലായി ഒളിച്ചിരിക്കുന്നത് റഫയിലാണ്. ആ റഫയിൽ ഞങ്ങൾ എത്തി ഞങ്ങൾ ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കും. അല്ലെങ്കിൽ നാളെ വീണ്ടും ഹമാസിന്റെ ഭീകരവാദികൾ ഉണർന്നെണീക്കും. അവർ വീണ്ടും ഇസ്രായേലിന് ഒരു വലിയ ശല്യമായി മാറും. ഇസ്രായേലിന്റെ ജനതയ്ക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ല. ഇത്രയും കാലം യുദ്ധം ചെയ്തതിൻ്റെ എല്ലാ അർത്ഥവും നഷ്ടപ്പെടും. ഇത്രയും കാലം യുദ്ധം ചെയ്തത് വേസ്റ്റായി മാറും. അതുകൊണ്ട് ആരൊക്കെ എതിർത്താലും അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരരെ കൂടി കൊന്നൊടുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ പറയുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽ പറയുന്നതിലും ന്യായമുണ്ടെന്ന് കരുതേണ്ടി വരും. പക്ഷേ റഫയിലൊരു യുദ്ധം നടന്നാൽ അവിടെ ഉണ്ടാകുന്ന മരണസംഖ്യ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. നിലവിൽ തന്നെ ഒക്ടോബർ ഏഴിന് ശേഷം യുദ്ധം ഇതുവരെ എത്തുമ്പോൾ ഇരുപത്തി ഒൻപതിനായിരത്തിലധികം സാധാരണക്കാർ ഗാസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിലധികവും സ്ത്രീകളും അതിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. വലിയ കൊടിയ നാശമാണ് മനുഷ്യരാശിക്ക് ഈ യുദ്ധം ഉണ്ടാക്കിയതെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. റഫയിൽ കൂടി യുദ്ധം അനിശ്ചിതമായി തുടരുകയാണെങ്കിൽ മരണസംഖ്യ ലക്ഷം കടക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതാണ് മനുഷ്യാവകാശ സംഘടനകളെ, മനുഷ്യസ്നേഹികളെയൊക്കെ തന്നെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായി ഇസ്രായേലിനെ നിർബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകം. അതേസമയം ഈജിപ്തിൻ്റെ നിലപാടിനെയാണ് ഇപ്പോൾ ഇസ്രായേൽ വിമർശിക്കുന്നത്. ഈജിപ്തിൻ്റെ അതിർത്തിയാണ് റഫ. എല്ലാ കാലത്തും ഹമാസിനെ പിന്തുണയ്ക്കുന്ന, പാലസ്തീനെ പിന്തുണയ്ക്കുന്ന, പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. അങ്ങനെയെങ്കിൽ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ അവ ഈ റഫ അതിർത്തിയിൽ നിന്നും ആളുകൾ കൂട്ടപാലായനം ചെയ്യും. അവർ സ്വാഭാവികമായും ഈജിപ്തിലെ അതിർത്തിയിലേക്കായിരിക്കും പലായനം ചെയ്യുന്നത്. ആ അതിർത്തി തുറന്നു കൊടുത്ത് കുറെ പാലസ്തീനികൾ എന്തുകൊണ്ട് ഈജിപ്തിന് ഉൾക്കൊള്ളാനാകുന്നില്ല? ഇത്രത്തോളം ഈജിപ്ത് പാലസ്തീൻ പാലസ്തീൻ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഈജിപ്ത് എന്തുകൊണ്ടാണ് കുറേയൊക്കെ അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് അത് എന്ന ചോദ്യത്തിന് ഈജിപ്തിന് മറുപടിയില്ല. അതുകൊണ്ട് അപ്പോൾ ഇസ്രായേൽ ചോദിക്കുന്നത്, ഇത്രയും കാലം പാലസ്തീന് വേണ്ടി ഈജിപ്ത് നടത്തിയത് കള്ളക്കണ്ണീരാണോ? ഈജിപ്ത് ഒഴുക്കിയത് കള്ളക്കണ്ണീരാണോ? ഇതാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. എന്തായാലും ഈജിപ്തിന് പാലസ്തീനികളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയില്ലെന്ന് ഈജിപ്തിന്റെ ഭരണകൂടം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പാലസ്തീനിൽ നിന്നുള്ള ആളുകളെ അഭയാർത്ഥികളായി സ്വീകരിക്കാൻ കഴിയില്ലെന്ന് ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അവരുടെ നിലപാടുകൾ വ്യക്തമാണ്. എന്തായാലും റഫയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ വലിയ തോതിൽ ജനങ്ങൾ കൊല്ലപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. നാളെയാണ് ഇസ്രായേലിനെ നിയന്ത്രിക്കണമെന്നുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ എത്തുന്നത്. പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്യുമെന്നുള്ള വീറ്റോ ചെയ്യുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ അസംതൃപ്തരാണ്. എല്ലാ ഘട്ടത്തിലും എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ അടുത്തൊരു ബന്ധങ്ങൾ ഉലഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെ തെറ്റാണെന്നും ഇപ്പോഴും ഇസ്രായേലിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണെന്നും അമേരിക്ക വ്യക്തമാക്കുകയാണ്. നാളത്തെ സുരക്ഷാ കൗൺസിലിലെ പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്യുന്നതോടുകൂടി പ്രമേയം പരാജയപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്.